2026-ലെ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള അർജന്റീന ടീമിൽ ലയണൽ മെസ്സിയെ ഉൾപ്പെടുത്തി. 26 അംഗ ടീമിനെയാണ് കോച്ച് ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചത്. വെനിസ്വേലയ്ക്കും ഇക്വഡോറിനുമെതിരായ ദക്ഷിണ അമേരിക്കൻ മേഖലാ യോഗ്യതാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അർജന്റീന ടീമിനെ മെസ്സി നയിക്കും. അടുത്തിടെ പരിക്കിൽ നിന്ന് മോചിതനായി കളിക്കളത്തിൽ തിരിച്ചെത്തിയ മെസ്സി മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ നേട്ടത്തോടെ തിളങ്ങിയിരുന്നു. Manchester city striker Claudio Echeverri, Porto midfielder Alan Varela, അടുത്തിടെ റയൽ മാഡ്രിഡ് ഒപ്പിട്ട ഫ്രാങ്കോ മസ്താന്റുവാനോ എന്നിവരുൾപ്പെടെ നിരവധി യുവ അർജന്റീനിയൻ പ്രതിഭകളും ടീമിലുണ്ട്. ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസിൽ നിന്നുള്ള സ്ട്രൈക്കർ ജോസ് മാനുവൽ ലോപ്പസിനെയും ലയണൽ സ്കലോണി ആദ്യമായി ടീമിൽ ഉൾപ്പെടുത്തി. സെപ്റ്റംബർ 4-ന് ബ്യൂണസ് ഐറിസിലെ മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ അർജന്റീന വെനിസ്വേലയെ നേരിടും. 5 ദിവസത്തിന് ശേഷം ഗ്വായാക്വിലിലാണ് ഇക്വഡോറിനെതിരായ മത്സരം. ലോകകപ്പ് ഫൈനൽസിലേക്ക് അർജന്റീന ഇതിനകം യോഗ്യത നേടിയിട്ടുണ്ട്. ദക്ഷിണ അമേരിക്കൻ മേഖലാ യോഗ്യതാ റൗണ്ടിൽ 35 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് അർജന്റീന. രണ്ടാം സ്ഥാനത്തുള്ള ഇക്വഡോറിനേക്കാളും മൂന്നാം സ്ഥാനത്ത് ബ്രസീലിനേക്കാളും 10 പോയിന്റ് മുകളിലാണ്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.